Hi, hello, welcome to another vlog. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ ഈ അടുത്ത് നമ്മുടെ ഗ്രീഷ്മ, അതേപോലെ തന്നെ ആ ഒരു ഗ്രീഷ്മയുടെ ഗ്രീഷ്മയുടെ ആ ഒരു ഷാരോണിനെ കൊന്ന ആ ഒരു സിറ്റുവേഷനിൽ തന്നെ വേറൊരു കൊലപാതകം നമ്മുടെ കണ്ണൂർ ഏരിയയിൽ വള്ളിയായിലുള്ള വിഷ്ണുപ്രിയ ശ്യാംജിത്ത് ശ്യാംജിത്ത് വിഷ്ണുപ്രിയ എന്ന പേരുള്ളൊരു കുട്ടിയെ പ്രണയം നിരസിച്ചതിൻ്റെ പേരിൽ കൊല്ലുന്ന ഒരു സീനായിരുന്നു. അങ്ങനെ കൊന്നു. അതിൻ്റെ വിധി ഇതുവരെ വന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഗ്രീഷ്മയുടെ വിധി വന്നതിന് വന്നതുകൊണ്ട് ഇനിയിപ്പോൾ അധികം വൈകാതെ അതിൻ്റെ വിധിയും വരും എന്ന് പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴുള്ള ആൾക്കാരുടെ പ്രതികരണങ്ങൾ, അതിനെപ്പറ്റി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. സോഷ്യൽ ബുള്ളിങ്ങിൻ്റെ അനദർ വിക്റ്റിമാണ് നമ്മുടെ വിഷ്ണുപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടി. കാരണം അവൾ ഒരു പ്രണയം നിരസിച്ചതിൻ്റെ പേരിലാണ് ശ്യാംജിത്ത് എന്ന് പറയുന്ന എക്സ് ലവർ പോയിട്ട് ആ കുട്ടിയെ വെട്ടി നുറുക്കി ഒരു വലിയൊരു ക്രൂരത നടത്തിയത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊരു സെനാരിയോയിൽ ഒരുപാട് പേര് അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്നത് ഇവിടെ പിന്നെയും അന്വർത്ഥമാക്കുന്ന പോലെയാണ്. വിഷ്ണുപ്രിയയാണ് തെറ്റുകാരി, എന്താ ഒരു ഓഡിയോ ലീക്കായിട്ടുണ്ടായി. അപ്പോൾ ആ ഓഡിയോ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് അനുമാനങ്ങൾ സോഷ്യൽ മീഡിയയിലും ഈവൻ നമ്മുടെ പരിചയത്തിലുള്ള ആൾക്കാർ പോലും ഈ കുട്ടിയെയാണ് കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. എന്നോട് തന്നെ എൻ്റെ ഒരു റിലേറ്റീവ് പറഞ്ഞു, വിഷ്ണുപ്രിയ അവനെ തേച്ചതാണ്, അപ്പോൾ തേച്ചവൾക്കൊക്കെ ഇങ്ങനെയാണ് അവരുടെ എല്ലാം ഗതി, അതായത് അതിനെ ഒരു ജനറലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് മോറൽ പോലീസിങ് സ്വന്തമായി ചെയ്യുന്ന ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ. അത് ഈവൻ ലേഡീസ് പോലും വിഷ്ണുപ്രിയയെ കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ കൊളീഗ്സ് ഈ നമ്മുടെ വിഷ്ണുപ്രിയയെ കൊന്ന ഘാതകൻ മാനന്തേരിയിലുള്ള ഒരു ശ്യാംജിത്താണ്. അപ്പോൾ അവൻ്റെ നാട്ടുകാർ പറയണ അവൻ നല്ലതാണ്, അപ്പോൾ അവളുടെ ഭാഗത്ത് എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അരും കൊല ചെയ്തിട്ടുള്ളത്, അപ്പോൾ അവൾ തേച്ചതാണ്, തേച്ച ആൾക്കാരെല്ലാം ഗതി ഇത് തന്നെയാണ് എന്ന് പറയുന്നൊരു ലേഡി. പെണ്ണ് തന്നെ പെണ്ണിനെ അപമാനിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് ഈ മൊറൽ പോലീസിങ്ങിൻ്റെ മറവിൽ നടക്കുന്നത്. അപ്പോൾ ഈ ബുള്ളിങ് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. സോഷ്യൽ ബുള്ളിങ് നമ്മുടെ ഓരോ സിറ്റുവേഷൻ എന്ത് എടുത്തു കഴിഞ്ഞാലും സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻസ് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഈ ഭൂരിഭാഗം ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ട്, അതായത് വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്നൊരു രീതി പിന്തുടരുന്നത് കാണാം നമുക്ക്. അതായത് കുറേ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യം, ഇപ്പോൾ ഇപ്പോഴടുത്ത് നടന്ന ഒരു ബുള്ളിങ് അല്ലേ നമ്മുടെ റോസ്, ഹണി റോസിൻ്റെത്, അവിടെ അങ്ങനെയല്ലേ ഒരുപാട് പേര് ഹണിയെ എതിരെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമുക്ക് തെറ്റും ശരിയും അങ്ങനെ നിർണ്ണയിക്കാം എന്നുള്ളൊരു സൊല്യൂഷനിലെത്തുന്ന അവസ്ഥ, ഇത് ഈ ഒരു സോഷ്യൽ ബുള്ളിങ്ങിൻ്റെ വലിയൊരു അവസ്ഥാന്തരമാണ് കേട്ടോ, ഭീകരമാണത്. അപ്പോൾ പ്രണയം നിരസിച്ചത് കൊണ്ട് മാത്രമല്ല, പ്രണയിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്ക് ഈ കാമുകനെ ബ്രേക്കപ്പ് ചെയ്ത് വേറൊരാളെ ചൂസ് ചെയ്ത് അല്ലെങ്കിൽ വേറെ ആളെ ചൂസ് ചെയ്തു എന്നുള്ള സംശയത്തിൻ്റെ പേരിലാണ് വിഷ്ണുപ്രിയയെ കൊന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം അങ്ങനെ ഉള്ള സ്വയം കണ്ടെത്തുന്ന അനുമാനങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു കൊല നടന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ നമ്മുടെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് വേണമെങ്കിൽ ഇയാളെ പറ്റില്ലെങ്കിൽ ബ്രേക്കപ്പ് ചെയ്യാനുള്ള ഒരു അവസ്ഥ ഇതുപോലും ഫ്രീഡം പോലും നമ്മുടെ നാട്ടുകാർ കൊടുത്തിട്ടില്ല. കാരണം അങ്ങനെ ഉള്ളവൾ എന്തായാലും പിഴച്ചവളാണ്, അവളിനി അവൾക്ക് വേറൊരു ലൈഫിനി കിട്ടാൻ പാടില്ല, അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ സോഷ്യൽ ബുള്ളിങ്ങിൻ്റെ മറ്റൊരു അവസ്ഥാന്തരം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള റൈറ്റ് ശരിക്കും ആരാണ് കൊടുത്തിട്ടുള്ളതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു മറ്റൊരാളുടെ ലൈഫിൽ കയറി അല്ലേ, നമ്മുടെ മറ്റൊരാളുടെ ലൈഫ് ജീവിക്കാതെ അല്ലെങ്കിൽ അനുഭവിക്കാതെ എങ്ങനെയാണ് അയാളെ പറ്റി വിധി പറയുക? ഓക്കെ, ഇവിടെ ജഡ്ജിക്ക് ജഡ്ജ്മെൻറ്റ് പാസ്സാക്കാം, അത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഒരു സാധാരണക്കാരന് മറ്റുള്ളവരുടെ ലൈഫിനെ പറ്റി, അത് സോഷ്യൽ മീഡിയയിൽ ന്യൂസ് ആയതുകൊണ്ട് എനിക്ക് കമൻറ്റ് പറയാം, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ന്യൂസ് വന്നു അപ്പോൾ എനിക്കിവിടെ വീട്ടിലിരുന്ന് ഗസ് ചെയ്യാം, ഗസ് വർക്ക് ചെയ്യാം, അസ്യൂം ചെയ്യാം. നമ്മുടെ ഒരു ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, assume means as you and me. Assume ചെയ്യുന്ന രണ്ടാൾക്കാരും ആസ് that means കഴുതകളാണ്. ഞാൻ ജഡ്ജ്മെൻ്റൽ ആവോ ആവുന്നുണ്ടോ എന്ന കാര്യമാണ് ഓരോ ആൾക്കാരും, അതായത് മറ്റുള്ളവരുടെ ലൈഫിനെ പറ്റി കമൻറ്റ് പറയാനും നമ്മൾ അറിയാത്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് പല ആൾക്കാരും. നമ്മുടെ അനുഭവമായിരിക്കില്ല മറ്റുള്ളവർക്കുണ്ടാവുക. അപ്പോൾ അങ്ങനെ കടന്നു പോകുന്ന ആൾക്കാരുടെ ലൈഫിനെ പറ്റി കമൻറ്റ് പറയാൻ മാത്രം നമുക്ക് ആർക്കും റൈറ്റില്ല എന്നുള്ളൊരു അനുമാനത്തിലാണ് എനിക്ക് ഇതുവരെയായിട്ടും തോന്നിയിട്ടുള്ളത്. ഇനി പിന്നെ അതിലൊരു കാര്യമുണ്ട്, അത് ഞാൻ ഇനി അടുത്തൊരു മാറ്റർ വരുമ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്, അതുകൊണ്ട് അതിൽ പറയാൻ ശ്രമിക്കാം. ഒക്കെ പരിചയത്തിലും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ അതായത് ഇങ്ങനെ തേപ്പ് വെട്ടികളല്ലേ നമ്മൾ കളിയാക്കി പറയുന്ന ആ തേപ്പ് വെട്ടികൾ എന്തായാലും ഇത്തരത്തിൽ മരിക്കേണ്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ അവരെ കൊല്ലാം എന്ന് സ്വന്തമായിട്ട് വിധി പാസ് വിധി നടപ്പിലാക്കാമെന്നുള്ളൊരു ഐഡിയയിൽ ജീവിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. നമ്മുടെ പരിചയത്തിൽ ആയിക്കോട്ടെ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലുണ്ടാവും, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതെന്ന് പറയുന്നത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വളരെ ആഴത്തിൽ മാറ്റിയെടുക്കേണ്ട ഒരു സംഭവമാണ്. നമ്മൾ ഒരാൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. നമ്മൾ ഫാമിലി ബേസ് ചെയ്ത് തന്നെ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ ജഡ്ജ്മെൻ്റലാവാണ്ടിരിക്കാൻ അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. പല സ്കൂളുകളിലും ഇങ്ങനെയൊരു ഗെയിം പോലെ നടത്തി വരുന്നുണ്ട്. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം, നെഗറ്റിവിറ്റിക്കെതിരെ റിയാക്ട് ചെയ്യരുത് എന്നല്ല അതിൻ്റെ മെസ്സേജ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരാളെ പറ്റി ഡെയിലി നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, അവരെ പറ്റി ഒരു ലെറ്റർ പോലെ അവർക്ക് എഴുതിയിട്ട് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. അതൊരു ടാസ്ക്കാണ്. ഡെയിലി എഴുതണം, ഒന്നോ ഒന്നിലധികം എഴുതാം, ഒരെണ്ണം എഴുതാം. പക്ഷേ അതെന്ന് പറയുന്നത് നെഗറ്റിവിറ്റിയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം നമുക്ക് കൂടുതലാണ്. എന്നാൽ ഒരു പോസിറ്റീവായ കാര്യം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ ടഫായ കാര്യമാണ്. നെഗറ്റീവായ കാര്യം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും, പെട്ടെന്ന് അത് സ്പോട്ട് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ. അപ്പം അത് ഹ്യൂമൻ ടെൻഡൻസിയാണ്. അപ്പോൾ ആ ടെൻഡൻസീനെ നമ്മൾ മറികടക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നമുക്കോ ഒരു കാര്യവുമില്ല, നമ്മൾ നെഗറ്റീവ് ആവും മുഴുവനായിട്ട്. നമുക്കൊരു പോസിറ്റീവായ കാര്യങ്ങൾ എന്തെടുക്കാനും ഒരു മാനസികമായിട്ട് ഒരു തയ്യാറെടുപ്പ് നടത്താനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാവും. ഇങ്ങനെയുള്ള ഈ കുറ്റം പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ മുഴുവൻ ഫെയിലിയർ ആവണമെന്നില്ല. എന്നാൽ പോലും ഭൂരിഭാഗം ആൾക്കാരും അവർക്ക് സക്സസ് കാണാത്തത് കൊണ്ട് എന്നാൽ പിന്നെ മറ്റുള്ളവർക്കും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അല്ലെ ഉണ്ടാവരുത് എന്നുള്ളൊരു ചിന്തയുടെ പുറത്ത് അത് അവരറിഞ്ഞുകൊണ്ടല്ല. ഞാൻ പറഞ്ഞില്ലേ ഈ മുന്നേ പറഞ്ഞ ഹ്യൂമൻ ടെൻഡൻസിയാണ്. അപ്പോൾ ആ ഒരു ടെൻഡൻസി മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത്തരക്കാരെ നമുക്ക് ശരിക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റില്ല. കാരണം അവരെന്ന് പറയുന്നത് വലിയൊരു ഗ്രൂപ്പാണ്. അപ്പോൾ വലിയൊരു ഗ്രൂപ്പിനെ നന്നാക്കാൻ നമുക്കെന്തായാലും പറ്റില്ല. അപ്പോൾ നമ്മുടെ ഒരു പേഴ്സൺ എന്ന രീതിയിൽ നമുക്കുള്ള നമ്മുടെ മൈൻഡിനെ വലുതാക്കുക. ഓക്കെ, ഈ നാരോ മൈൻഡഡായ ആൾക്കാരുടെ ഇടയിൽ, ഓഫ് കോഴ്സ് നാരോ മൈൻഡഡാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ നിന്ന് അത് ആ നെഗറ്റിവിറ്റി നമ്മളെ ബാധിക്കാതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു ഇത്. പിന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കമൻസ് പറയുന്ന ആൾക്കാരെ എന്തായാലും ഓരോരുത്തരെയും വിളിച്ച് നമുക്ക് നന്നാക്കാൻ പറ്റില്ല. ഇതിന് കേസ് കൊടുത്താൽ എത്രത്തോളം എഫക്റ്റീവാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. എന്നാലും ഹണി റോസിൻ്റെ കാര്യത്തിൽ നടന്നതുപോലെ മറ്റ് സാധാരണക്കാർക്ക് നടക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. Thank you, thank you so much for hearing.